റിമി ടോമി രണ്ടാം വിവാഹത്തിനൊരുങ്ങുന്നു. ഏറെ സന്തോഷത്തോടെയാണ് ആരാധകർ ഈ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. ഗായിക, അവതാരക, നടി എന്നീ നിലകളിലൊക്കെ റിമി ടോമി മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ്. മീശമാധവൻ എന്ന സിനിമയിൽ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമാണ് റിമി ആദ്യമായി ആലപിച്ചത്. പിന്നീട് മലയാളത്തിൽ നിരവധി സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾക്ക് റിമി ശബ്ദം നൽകി. ഒന്നും ഒന്നും മൂന്ന്, കോമഡി സ്റ്റാർസ്, സംഗീത റിയാലിറ്റി ഷോകൾ തുടങ്ങിയ ടി വി പരിപാടികളിൽ ജഡ്ജായും അവതാരകയായും റിമി വളരെ സജീവമാണ് ഇപ്പോഴും. രണ്ടായിരത്തി എട്ടിലാണ് റിമിയുടെ വിവാഹം കഴിഞ്ഞത്. റോയിസ് കിഴക്കൂടൻ ആയിരുന്നു വരൻ. ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം. വളരെ നന്നായി ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയ ഇവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും രണ്ടായിരത്തി പത്തൊമ്പതോടെ ഇരുവരും വിവാഹമോചിതരാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ റോയിസ് മറ്റൊരു വിവാഹം കഴിച്ചു. സോണിയ ആയിരുന്നു വധു. റോയിസ് സോണിയെ വിവാഹം കഴിച്ചതിൽ സന്തോഷമേ ഉള്ളൂ എന്നായിരുന്നു റിമിയുടെ കമൻറ്റ്. അന്നു മുതൽ റിമിയുടെ ആരാധകർ ആഗ്രഹിക്കുന്ന കാര്യമാണ് റിമിയെ വീണ്ടും കല്യാണം കഴിച്ചു കാണുക എന്നുള്ളത്. ഇടയ്ക്കൊക്കെ റിമി വിവാഹിതയാവാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാറുണ്ടായിരുന്നു. പക്ഷേ റിമി ഇതിനോടൊന്നും തന്നെ പ്രതികരിക്കാറുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ റിമിയുടെ സുഹൃത്തും മാധ്യമപ്രവർത്തകയുമായ ഒരു വ്യക്തിയാണ് റിമി ഉടൻ വിവാഹിതയാകുമെന്നും വരൻ മലയാളത്തിലെ ഒരു ന്യൂജൻ താരം ആയിരിക്കുമെന്നുമുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും റിമിയുടെ വിവാഹത്തിനായി നമുക്കും കാത്തിരിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.